ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ trending-ലുള്ള ഒരു സാധനം നമ്മളും എത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബോക്സ് കണ്ടാലൊന്നും നിങ്ങൾക്ക് മനസ്സിലാകാൻ സാധ്യമല്ല. നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് ഇതെന്താന്ന് വല്ല ഐഡിയ ഉണ്ടോ? അറിയണ്ടോ? നമ്മൾ പൊട്ടിച്ചാലോ? ഓക്കെ, തുറന്നു നോക്കാൻ പോവാണ് കേട്ടോ. ആയ് ഉഷാർ തന്നെ. ഇതെന്താ സാധനം? എന്താ സാധനം? ആ ഉപ്പ പറയാം. ഓക്കെ, ഇത് Money bank ആട്ടോ. അപ്പോൾ ഇത് നമ്മളും വാങ്ങിയിട്ടുണ്ട് സാധനം. അതാ അതിന്റെ മുകളിൽ മൊത്തം 500 200 പറഞ്ഞ നമ്പേഴ്സ് ഉണ്ട്. നമ്മളിതിൽ ക്യാഷ് ഇട്ടിട്ട് ഈ നമ്പേഴ്സുകൾ ഇങ്ങനെ ടിക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഇതിന്റെ മുകളിൽ മാർക്ക് ചെയ്യുക ചെയ്താൽ മതി. 1 ലക്ഷം വരെ നമുക്ക് ഇതിൽ ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ സംഭവം ചെറിയൊരു സാധനം കേട്ടോ. ഞാൻ വാങ്ങിയ 193 രൂപ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഇത് വുഡാണ്, വേറെ ഒന്നുമില്ല. ജസ്റ്റ് ഇതിന് കീ ഒന്നുമില്ല കേട്ടോ. ഈ കാണുന്നത് തന്നെ, വേറെ ഒന്നുമില്ല. രണ്ട് സൈഡിലും ഈ നമ്പേഴ്സ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിലാണ് ക്യാഷ് ഇടേണ്ടത്. ഫുള്ളായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റില്ല. ജസ്റ്റ് ഓപ്പൺ ആക്കുക, പൊട്ടിക്കാനേ പറ്റൂ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമുക്ക് ഇതിൽ എന്തെങ്കിലും പൈസ ഇടണ്ടേ? ആരാടുന്നേ? ആ ഇങ്ങോട്ടുണ്ടോ? ഓക്കെ, അപ്പോൾ നമുക്ക് പൈസ ഇടാൻ പോവാണ് കേട്ടോ. ആദ്യം തന്നെ പൈസ ഇടുന്നത് മോളാണ്. അപ്പൊ മോൾ ഇടാൻ പോവാണ്.
ഹാപ്പിയല്ലേ?
ആ ഓക്കെ, ഇനി എനിക്ക് ഇടണോ? അപ്പൊ മോനിടാൻ പോവാട്ടോ. അതാ. ഓക്കെ, എന്നപ്പോ നമ്മൾ ഒരു 500 ഒരു 200 നമുക്ക് വാങ്ങിയാൽ നല്ല ഉപകാരമാണ്. നമ്മൾ അറിയാതെ നല്ല ഒരു സേവിങ്സ് നമുക്ക് കിട്ടും. ഇത് നമ്പർ ഉള്ളത് കൊണ്ട് നമുക്ക് ഇതിന് ഇത്ര ക്യാഷ് എത്ര ആയെന്ന് അറിയാനുള്ള ഒരു ഓപ്ഷനും കൂടി ഉണ്ട്. അപ്പൊ എല്ലാവരും വാങ്ങുക, കോടീശ്വരന്മാരാവുക. ഓക്കെ.